നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഗാസ മധ്യസ്ഥ ചർച്ചകൾ വീണ്ടും സജീവമാകുന്നു. ദോഹയിൽ hamas നേതൃത്വവുമായി ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdulrahman Al Thani കൂടിക്കാഴ്ച നടത്തി. ഡോക്ടർ ഖലീൽ അൽ ഹയ്യയുടെ നേതൃത്വത്തിലുള്ള hamas പ്രതിനിധികളുമായാണ് ഖത്തർ പ്രധാനമന്ത്രി ചർച്ച നടത്തിയത്. മധ്യസ്ഥ ചർച്ചകളുടെ നിലവിലെ സ്ഥിതിയും ഗാസയിൽ വെടിനിർത്തലിനും ബന്ദി കൈമാറ്റത്തിനുള്ള വഴികളും ചർച്ചയായി. മധ്യസ്ഥ ചർച്ചകളുടെ ഭാഗമായി കഴിഞ്ഞയാഴ്ച ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രതിനിധികൾ ദോഹയിലുണ്ടായിരുന്നു. CIA director William Burns ഉൾപ്പെടെയുള്ളവർ ഇസ്രയേൽ സംഘത്തിലുണ്ടായിരുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മധ്യസ്ഥതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇസ്രയേൽ സർക്കാരിനെ ധരിപ്പിക്കാനാണ് സംഘം മടങ്ങിയത്. 96 ബന്ദികൾ നിലവിൽ hamas ഇന്റെ തടവിലുണ്ട് എന്നാണ് ഇസ്രയേലിന്റെ കണക്ക്. ഇതിൽ 34 പേർ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. ഓഗസ്റ്റിൽ ദോഹയിലും ഈജിപ്തിലുമായി നടന്ന ചർച്ചകൾ ഫലം കാണാതിരുന്നതോടെ മധ്യസ്ഥ ശ്രമങ്ങൾ താൽക്കാലികമായി അവസാനിപ്പിക്കുന്നതായി നവംബറിൽ ഖത്തർ വ്യക്തമാക്കിയിരുന്നു. ഇതിനുശേഷം ആദ്യമായാണ് മധ്യസ്ഥ ചർച്ചകൾ തുടരുന്ന കാര്യം ഖത്തർ സ്ഥിരീകരിച്ചത്. അതേസമയം സൗദി, ഈജിപ്ത് വിദേശകാര്യമന്ത്രിമാർ തമ്മിൽ നടത്തിയ ആശയവിനിമയത്തിൽ സിറിയയിലെയും ഗാസയിലെയും സ്ഥിതിഗതികൾ ചർച്ച ചെയ്തതായി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ രാജകുമാരനും ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദുലാത്തിയുമാണ് ഫോണിൽ സംഭാഷണം നടത്തിയത്. സിറിയയിലെയും ഗാസയിലെയും ഏറ്റവും പുതിയ രാഷ്ട്രീയ സൈനിക സംഭവ വികാസങ്ങൾക്ക് പുറമെ സിറിയയുടെ ഐക്യം, പ്രാദേശിക വിഷയങ്ങൾ തുടങ്ങിയവയും ചർച്ചയായി. കൂടാതെ സെൻട്രൽ ഗാസയിലെ ആശുപത്രിയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 5 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ സ്ഥിതി ചെയ്യുന്ന അൽഔദ ആശുപത്രിക്ക് സമീപം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് മാധ്യമ പ്രവർത്തകർക്ക് നേരെ ആക്രമണമുണ്ടായത്. അൽഖുദ്സ് ടുഡേ ചാനലിന്റെ ബ്രോഡ്കാസ്റ്റിംഗ് വാനിന് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. Ibrahim al Sheikali, Muhammad Al Lada, Faisal Abu al Khumsan, Ayman al Jadi എന്നിവരാണ് കൊല്ലപ്പെട്ടത്. പ്രസവവേദന അനുഭവപ്പെട്ട ഭാര്യയ്ക്കൊപ്പമായിരുന്നു ഐമൻ അൽ ജാദി ആശുപത്രിയിലെത്തിയത്. പ്രസ് എന്നെഴുതിയിരിക്കുന്ന ഇവരുടെ വെള്ള നിറത്തിലുള്ള വാൻ കത്തി നശിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. വാനിൽ നിന്ന് മൃതദേഹങ്ങൾ പുറത്തെടുത്തതായി പലസ്തീൻ അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ ഇതുവരെ ഇസ്രയേൽ പ്രതികരിച്ചിട്ടില്ല. 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിലുണ്ടായ ഇസ്രയേൽ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 141 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി committee to protect journalist report ചെയ്യുന്നുണ്ട്. ഈ മാസം ആദ്യം മാധ്യമ പ്രവർത്തകർക്ക് എതിരായ ഇസ്രയേൽ അതിക്രമങ്ങളെ CPJ അപലപിച്ചിരുന്നു. കൂടാതെ ഗാസയിൽ അതിശൈത്യത്തിൽ നവജാത ശിശുക്കൾ തണുത്തു മരിച്ചു. തെക്കൻ ഗാസയിലെ അൽമവാസിയിലെ അഭയാർത്ഥി ക്യാമ്പിലാണ് 48 മണിക്കൂറിനിടെ 3 കുട്ടികൾ കടുത്ത തണുപ്പിൽ മരവിച്ച് മരിച്ചത്. 3 ദിവസം പ്രായമുള്ള കുഞ്ഞും മരിച്ചവരിൽ ഉൾപ്പെടുന്നുവെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം director general doctor Munir Al Bursh വ്യക്തമാക്കി. ഗാസയിലെ കുറഞ്ഞ താപനിലയും ക്യാമ്പിലെ വീടുകളിൽ താപനില ക്രമീകരിക്കാനുള്ള സൗകര്യമില്ലാത്തതുമാണ് കുഞ്ഞുങ്ങളുടെ മരണത്തിലേക്ക് നയിച്ചത് എന്ന് അധികൃതർ വ്യക്തമാക്കി. റഫയുടെ പടിഞ്ഞാറുള്ള തീരപ്രദേശമായ അൽമവാസിയിൽ കുടിയിറക്കപ്പെട്ട ആയിരക്കണക്കിന് പലസ്തീനികളാണ് അഭയം തേടിയിരിക്കുന്നത്. തുണിയും നൈലോണും കൊണ്ട് നിർമ്മിച്ച താൽക്കാലിക ടെന്റുകളിലാണ് ഇവരുടെ താമസം. ശൈത്യകാലത്തെ കൊടും തണുപ്പാണ് ഇപ്പോൾ മേഖലകളിൽ വെല്ലുവിളിയായിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ തുണികളിൽ പൊതിഞ്ഞ് ശരീര താപനില ക്രമീകരിക്കാനാണ് മാതാപിതാക്കൾ ശ്രമിക്കുന്നത്. എന്നാൽ വസ്ത്രങ്ങൾ കുറവായതിനാൽ അധിക നേരം ഇത് തുടരാൻ സാധിക്കുന്നില്ല. തണുപ്പ് കൂടുമ്പോൾ കുഞ്ഞുങ്ങളുടെ മുഖം നീല നിറമായി മാറിയതായും ബന്ധുക്കൾ വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7 മുതൽ മേഖലയിൽ ഇസ്രയേൽ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ ഗാസ ജനവാസയോഗ്യമല്ലാതായതായി വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവശ്യ ചികിത്സയോ ഭക്ഷണമോ മറ്റ് സഹായങ്ങളോ ലഭിക്കാതെയാണ് മുനമ്പിലെ അവശേഷിക്കുന്ന ജനങ്ങൾ ജീവിതം തള്ളി നീക്കുന്നത്. ശൈത്യകാലം വന്നതോടെ ഇവരുടെ ജീവിതം കൂടുതൽ ദുഷ്കരമാവുകയാണ്.
News desk, Keralakaumudi.